അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. എത്ര വലിയ കടമാണെങ്കിലും വീടാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു തരട്ടെ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മാർഗമാണ്. ഞാനല്ല പറയുന്നത്, പറയുന്നത് മുത്തുനബിയാണ്. ഒരല്പം ക്ഷമയുണ്ടോ നിങ്ങൾക്ക് കേൾക്കാൻ? മിനിറ്റുകൾ മാത്രം ഈ ചരിത്രം കേട്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇത് മുത്തുനബി പറഞ്ഞതുകൊണ്ട് നമ്മുടെ കടങ്ങൾ വീടുമെന്ന് ഉറപ്പായി നമുക്ക് വിശ്വസിക്കാം. നോക്കൂ, മുത്തുനബിയുടെ ആ ചരിത്രമൊന്ന് നിങ്ങൾ കേൾക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തൻ്റെ പള്ളിയിലേക്ക് ഇങ്ങനെ ചെന്നു. ആ പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ പള്ളിയുടെ മൂലയിൽ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. നിസ്കാരത്തിൻ്റെ സമയമല്ല. അയാളുടെ ശരീരഭാഷയിൽ നിന്നും അയാൾ എന്തോ വലിയ പ്രയാസത്തിലും ദുഃഖത്തിലുമാണെന്ന് പ്രവാചകൻ മനസ്സിലാക്കി. പള്ളിയുടെ മൂലയിലിരിക്കുന്നയാളുടെ അടുത്തേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അത് അബൂ ഉമാമയാണ്. മുത്തുനബിയുടെ പ്രിയപ്പെട്ട സ്വഹാബിയായ അബൂ ഉമാമ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചു, അബൂ ഉമാമ, നിങ്ങൾക്ക് എന്തു പറ്റി? ഈ സമയത്ത് ഏകാഗ്രനായി ഇരിക്കുന്നത് എന്താണിവിടെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണെന്നറിയില്ല, മനസ്സിന് എന്തൊക്കെയോ ഭാരങ്ങൾ, എന്തൊക്കെയോ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. ഒന്നിനും ഒരു സന്തോഷവും ലഭിക്കുന്നില്ല, ഒരു സമാധാനവുമില്ല. വലിയ സാമ്പത്തികമായ പ്രതിസന്ധിയോടുകൂടെ വീട്ടാനാവാത്ത കടവുമുണ്ട് നബിയെ. വലിയ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അള്ളാഹുവിൻ്റെ പള്ളിയിൽ കിടന്നാൽ ഒരല്പം സമാധാനം കിട്ടുമല്ലോ, അത് പ്രതീക്ഷിച്ച് ഞാനല്പം ഈ പള്ളിയിൽ സമാധാനം കിട്ടുമെന്ന വലിയ പ്രതീക്ഷയിൽ കിടന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീണ്ടും മുത്തുനബി വീണ്ടും ആ സ്വഹാബിയെ വിളിച്ചു, അബൂ ഉമാമ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. നിങ്ങളുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും മാറാൻ, കടങ്ങൾ വീടാൻ ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരട്ടെ. നിങ്ങളിത് ദുആ ചെയ്യുമോ? ഞാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാം. രാവിലെയും വൈകുന്നേരവും നിങ്ങളത് കൃത്യമായി നിർവഹിച്ചാൽ മാത്രം മതി. രാവിലെയും വൈകുന്നേരവും ഇത് നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. മുത്തുനബി പറഞ്ഞ ആ ദുആ നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? നോക്കൂ, നിങ്ങൾ നിങ്ങൾക്കൊക്കെ എഴുതിയെടുക്കാം, നമുക്കൊക്കെ എഴുതിയെടുക്കാം. ഏതാണ് ആ ദുആ? അബൂ ഉമാമക്ക് പറഞ്ഞു കൊടുത്ത ആ ദുആ കടം വീടാൻ, സമാധാനം കിട്ടാൻ, വിഷമങ്ങൾ തീരാൻ, ടെൻഷൻ അകലാൻ, എല്ലാ പ്രയാസങ്ങളും നീങ്ങാൻ ഇതാ ദുആ ഇതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഇതാണ് ദുആ.
എന്നിട്ട് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് ഇത് പറഞ്ഞു കൊടുത്തതിന് ശേഷം മഹാനവറുകൾ പിന്നെ പറയുകയാണ്, അബൂ ഉമാമ പറയുകയാണ്, പ്രവാചകൻ നിർദ്ദേശിച്ചതുപോലെ എല്ലാ ദിവസവും ഞാൻ ഇത് ചൊല്ലാൻ തുടങ്ങി. കുറച്ച് ദിവസമായപ്പോൾ തന്നെ എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറി, എൻ്റെ കടങ്ങൾ വീടി, എൻ്റെ വിഷമങ്ങൾ എല്ലാം അകന്നുപോയി. സന്തോഷത്തോടു കൂടി അബൂ ഉമാമ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ടെൻഷനും വിഷമവും ദുഃഖവും ഒക്കെ മാറും. പരിഹാരമാണ് എല്ലാത്തിനും ഇത്. നോക്കൂ, ഈ ദുആ നിങ്ങൾ പഠിച്ചു വെക്കൂ. വിഷമമുള്ളവർ, ടെൻഷനുള്ളവർ, പ്രയാസമുള്ളവർ, സന്തോഷമില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, കടമുള്ളവർ, എല്ലാ മകലും എല്ലാ മകലും എല്ലാ മകലും മുത്തുനബിയാണ് പറഞ്ഞത്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.